ഈ കുട്ടിയുടെ പേര് സിത്താര എന്ന് തന്നെയാണെന്ന് ഉറപ്പുണ്ടോ തനിക്ക്? ആൽബർട്ടിന്റെ ചോദ്യം കേട്ട് റിച്ചാർഡ് ഒന്ന് പകച്ചു. ആണെന്നാണ് അവൾ പറഞ്ഞത്. തന്റെ ഭൂതകാലത്തെക്കുറിച്ച് ഒന്നും ഓർമ്മയില്ലാതിരിക്കുക, പക്ഷേ സ്വന്തം പേര് മാത്രം ഓർത്തുവയ്ക്കുക, അത് ഒട്ടും യോജിക്കില്ല റിച്ചാർഡ്. ആൽബർട്ട് പറയുന്നതിൽ കാര്യമുണ്ടെന്ന് അയാൾക്ക് തോന്നി. പക്ഷേ അവളുടെ അച്ഛന്റെ പേര് ജയരാമൻ എന്നാണ്, റിച്ചാർഡ് പറഞ്ഞു. ആൽബർട്ട് ആലോചനയോടെ താടിയൊന്ന് തടവി. ആ പേരും യഥാർത്ഥമാകണമെന്നില്ല. അവളെ കിഡ്നാപ്പ് ചെയ്തവർ പറഞ്ഞ പേരല്ലേ അത്? വിശ്വസിക്കുന്നത് അബദ്ധമായിരിക്കും. റിച്ചാർഡിന് നിരാശ തോന്നി. ഇത്ര ദൂരം കഷ്ടപ്പെട്ട് യാത്ര ചെയ്തു വന്നിട്ട് ഒരു പ്രയോജനവുമുണ്ടാകാതെ മടങ്ങേണ്ടി വരുമോ? സിത്താര കാത്തിരിക്കും. നല്ലതെന്തെങ്കിലും അവളോട് പറയാനില്ലെങ്കിൽ. ആൽബർട്ട് പെട്ടെന്ന് അയാളുടെ മുഖം ശ്രദ്ധിച്ചു. തന്നെ നിരുത്സാഹപ്പെടുത്താനല്ല ഞാനിതൊക്കെ പറഞ്ഞത്. അമിതമായ പ്രതീക്ഷ പാടില്ലെന്ന് ഓർമ്മിപ്പിച്ചതാണ്. സിറ്റി പോലീസ് കമ്മീഷണറുടെ കമ്പ്യൂട്ടർ സെല്ലിൽ ഒരു സബ് ഇൻസ്പെക്ടറുണ്ട്, സന്തോഷ്. അയാൾ എന്റെ ഫ്രണ്ടാണ്. ആൽബർട്ട് സിഗരറ്റ് പാക്കറ്റെടുത്ത് തുറന്ന് റിച്ചാർഡിന് നീട്ടി. No thanks. Santhosh നമ്മളെ സഹായിക്കും. എറണാകുളം സിറ്റിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള ക്രിമിനൽ കേസുകളുടെ ഫയലുകളെല്ലാം അവിടത്തെ കമ്പ്യൂട്ടറിൽ നിന്നും കിട്ടും. റിച്ചാർഡിന് ഉത്സാഹമായി. മാൻ മിസ്സിംഗ് എന്ന ഒരു പ്രത്യേക സെക്ഷൻ കാണുമായിരിക്കുമല്ലോ. സിത്താര എന്നു പേരുള്ള ഒരു പെൺകുട്ടി കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ എറണാകുളത്ത് നിന്ന് കാണാതായിട്ടുണ്ടോ എന്നറിയാൻ സാധിക്കും. നിശ്ചയമായും. അവളുടെ പേര് സിത്താര എന്നാണെങ്കിൽ. ആൽബർട്ട് ഒരു സിഗരറ്റെടുത്ത് തീ പിടിപ്പിച്ചു. എപ്പോഴാണ് നമ്മൾ മിസ്റ്റർ സന്തോഷിനെ കാണുന്നത്? റിച്ചാർഡിന് ധൃതിയായി. സാധിച്ചാൽ ഇന്നുച്ചയ്ക്ക്. താൻ വരുമെന്ന് അറിയാവുന്നതുകൊണ്ട് സന്തോഷിനെ ഞാനിന്ന് ലഞ്ചിന് ക്ഷണിച്ചിട്ടുണ്ട്. തന്റെ കാര്യം പറഞ്ഞിട്ടുമുണ്ട്. ഗുഡ്. സന്തോഷിനെ എപ്പോഴാണ് വിളിക്കുന്നത്? ഇപ്പോൾ തന്നെ. ആൽബർട്ട് മൊബൈലെടുത്ത് സന്തോഷിനെ വിളിച്ചു. താൻ ഡ്യൂട്ടിയിലാണോ? അതെ. ലഞ്ചിന്റെ കാര്യം ഓർമ്മിപ്പിക്കാനാ വിളിച്ചതെങ്കിൽ ഞാനത് മറന്നിട്ടില്ല. 12:30-ക്ക് ഫ്രീയാകും. പിന്നെ 2:30 വരെ ഫ്രീയാണ്, സന്തോഷ് പറഞ്ഞു. എങ്കിൽ നേരെ ഫുഡ് അവന്യൂവിലേക്ക് പോര്. റിച്ചാർഡ് വന്നിട്ടുണ്ട്, ആൽബർട്ട് അറിയിച്ചു. വന്നേക്കാം, ആൽബർട്ട് ഫോൺ വെച്ചു. MG റോഡിൽ പുതുതായി തുടങ്ങിയ റെസ്റ്റോറന്റാണ് ഫുഡ് അവന്യൂ. രുചികരമായ കടൽ വിഭവങ്ങളവിടെ കിട്ടും. 12:30 ആയപ്പോഴേക്ക് റിച്ചാർഡും ആൽബർട്ടും അയാളുടെ കാറിൽ ഫുഡ് അവന്യൂവിലെത്തി. ക്രമീകരിച്ച സൂര്യപ്രകാശം ലഭിക്കുന്ന മനോഹരമായ റെസ്റ്റോറന്റായിരുന്നു അത്. ഒരു മേശ കണ്ടുപിടിച്ച് റിച്ചാർഡും ആൽബർട്ടും ഇരുന്നു. ഉടൻ തന്നെ സന്തോഷും വന്നു. അല്പമൊന്ന് തടിച്ച സുമുഖനായ ചെറുപ്പക്കാരനായിരുന്നു സന്തോഷ്. പാൻസും ടീഷർട്ടുമായിരുന്നു അയാളുടെ വേഷം. യൂണിഫോമിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നത് അഭംഗിയല്ലേ? അത് കാരണം ഡ്രസ് ചേഞ്ച് ചെയ്തു, പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞു. അത് നന്നായി. ഇതാണ് ഞാൻ പറഞ്ഞ റിച്ചാർഡ്, ആൽബർട്ട് പരിചയപ്പെടുത്തി. രണ്ടുപേരും കൈപ്പിടിച്ച് കുലുക്കി. ഞാൻ സന്തോഷ്. മനസ്സിലായി. ആൽബർട്ടാണ് ഭക്ഷണത്തിന് ഓർഡർ നൽകിയത്. പറയൂ റിച്ചാർഡ്, എങ്ങനെയാണ് ഞാൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യേണ്ടത്? സന്തോഷ് ഒടുവിൽ റിച്ചാർഡിനെ അഭിമുഖീകരിച്ചു. റിച്ചാർഡ് ഷർട്ടിന്റെ പോക്കറ്റിൽ നിന്ന് സിത്താരയുടെ ഫോട്ടോയെടുത്ത് അയാൾക്ക് കൊടുത്തു. കുറേ നാൾ മുമ്പ് എറണാകുളത്ത് നിന്ന് സിത്താര എന്നു പേരുള്ള ഒരു പെൺകുട്ടി മിസ്സായിട്ടുണ്ടോ എന്നറിയണം. ഉണ്ടെങ്കിൽ അവളുടെ പേരൻസിനെയോ അടുത്ത ബന്ധുക്കളെയോ എനിക്ക് കാണണം.
അവൾ ഒന്നും പറഞ്ഞില്ലേ? സന്തോഷ് ചോദിച്ചു. അതാണ് ട്രാജഡി. ഒരു ആക്സിഡന്റ് സംഭവിച്ച് അബോധാവസ്ഥയിലാണ് മംഗലാപുരത്തുള്ള ഹോസ്പിറ്റലിൽ അജ്ഞാതരായ ആരോ അവളെ എത്തിച്ചത്. ബോധം തെളിഞ്ഞപ്പോൾ അവൾക്കൊന്നും ഓർമ്മയില്ല. ഇപ്പോഴും അതേ സ്ഥിതിയിലാണ്. ആൽബർട്ട് പറഞ്ഞു. സിത്താരയെക്കുറിച്ചുള്ള സകല വിവരങ്ങളും ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ സന്തോഷ് ചോദിച്ചറിഞ്ഞു. അതോടെ അയാളുടെ താൽപര്യം ഇരട്ടിച്ചു. ഈ ഫോട്ടോ എൻ്റെ കയ്യിലിരിക്കട്ടെ. ഞാൻ അന്വേഷിക്കാം. എറണാകുളത്ത് നിന്നാണ് ആ കുട്ടിയെ കാണാതായതെങ്കിൽ ഞങ്ങളുടെ കമ്പ്യൂട്ടറിൽ അവളെക്കുറിച്ചുള്ള വിവരങ്ങൾ ഉറപ്പായും കാണും. സിത്താരയുടെ അച്ഛൻ്റെ പേര് ജയരാമൻ എന്നാണോ എന്നും ഒരു സംശയമുണ്ട്. റിച്ചാർഡ് പറഞ്ഞു. ആ ആംഗിളിലും തിരക്കാം. ഭക്ഷണം കഴിഞ്ഞ് മൂന്നുപേരും പുറത്തേക്ക് വന്നു. റിച്ചാർഡ് എന്നാണ് മടങ്ങുന്നത്? സന്തോഷ് ചോദിച്ചു. നാളെ. അതിനു മുമ്പ് ഞാൻ വിളിക്കാം. സന്തോഷ് യാത്ര പറഞ്ഞു പോയി. റിച്ചാർഡിനെ ഹോട്ടലിൽ കൊണ്ടു ചെന്ന് വിട്ടിട്ട് ആൽബർട്ട് ഓഫീസിലേക്ക് പോയി. TV ചാനലുകൾ മാറി മാറി കണ്ടുകൊണ്ട് റിച്ചാർഡ് സമയം ചെലവഴിച്ചു. വൈകുന്നേരം 7 മണി കഴിഞ്ഞപ്പോൾ സന്തോഷിൻ്റെ ഫോൺ വന്നു. 7 മാസം മുമ്പ് സിത്താര എന്ന പെൺകുട്ടി മിസ്സിംഗ് ആയതിൻ്റെ ഫയൽ കമ്പ്യൂട്ടറിൽ നിന്ന് ഞാൻ കണ്ടെടുത്തിട്ടുണ്ട്. റിച്ചാർഡിൻ്റെ ഹൃദയം മിടിക്കാനൊന്നു മറന്നു. ആരാണ് കംപ്ലൈൻറ്റ് തന്നത്? സാവിത്രി എന്നാണ് അമ്മയുടെ പേര്. പനമ്പിള്ളി നഗറിലെ അഡ്രസ്സാണ് ഫയലിൽ കാണുന്നത്. പക്ഷേ അത് ക്ലോസ് ചെയ്ത ഫയലാണ്. എന്നുവെച്ചാൽ? അയാൾക്ക് മനസ്സിലായില്ല. ഇവിടുത്തെ കായലിൽ നിന്ന് അവളുടെ ബോഡി കിട്ടി. അമ്മയാണ് ഐഡന്റിഫൈ ചെയ്തത്. മാരേജ് ഫിക്സ് ചെയ്ത പെൺകുട്ടിയായിരുന്നു. എൻഗേജ്മെന്റ് റിങ്ങുണ്ടായിരുന്നു അവളുടെ വിരലിൽ. നിരാശയോടെ റിച്ചാർഡ് പിന്നിലേക്ക് ചാരി. ജയരാമൻ എന്ന പേര് വച്ച് ഞാനൊരു സെർച്ച് നടത്തി. കാര്യമായി ഒരു വിവരവും കിട്ടിയില്ല. മേജർ ജയരാമൻ എന്നൊരാൾ ഇവിടെ ഒരു കമ്പനിയിൽ HR മാനേജരായിട്ടുണ്ട്. പക്ഷേ അയാളുടെ മകൾ തിരുവനന്തപുരത്ത് എഞ്ചിനീയറിംഗ് സ്റ്റുഡൻ്റാണ്. സോറി സന്തോഷ്, ഞാൻ താങ്കളുടെ ഒരുപാട് സമയം വേസ്റ്റാക്കി. റിച്ചാർഡ് ക്ഷമാപണം പറഞ്ഞു. Never mind. ഇതൊക്കെ എൻ്റെ ജോലിയുടെ ഒരു ഭാഗമല്ലേ. റിച്ചാർഡ് പ്രതീക്ഷ കൈവിടണ്ട. ഇൻസ്പെക്ടർ ജഹാംഗീറാണ് അക്കാലത്ത് ഇത്തരം കേസുകൾ അന്വേഷിച്ചിരുന്നത്. അയാൾക്ക് ഞാൻ സിത്താരയുടെ ഡീറ്റെയിൽസ് കൊടുക്കാം. Thank you Santhosh. പിറ്റേന്ന് രാവിലെ റിച്ചാർഡ് മംഗലാപുരത്തിന് മടങ്ങിപ്പോയി. രാവിലെ ക്ലാസ് കഴിഞ്ഞ് ഇന്റർവെൽ സമയത്ത് ദീപ്തി പാൻസിൻ്റെ പോക്കറ്റിൽ നിന്ന് മൊബൈൽ എടുത്ത് നോക്കി. കോളേജിൽ വന്നാൽ സൈലന്റ് മോഡിലായിരിക്കും മൊബൈൽ. ഡാഡിയുടെ 2 മിസ്ഡ് കോളുകൾ അവൾ കണ്ടു. അരമണിക്കൂർ മുമ്പ്. 10 മിനിറ്റിൻ്റെ ഇടവേളയുണ്ട് 2 കോളുകൾക്കും. ഒരു മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു. അതും ഡാഡിയുടേതായിരുന്നു. അവൾ പെട്ടെന്നത് തുറന്നു നോക്കി. ഞാൻ പുറത്ത് കാറിലുണ്ട്. Come immediately after class. അവൾക്ക് അത്ഭുതം തോന്നിയില്ല. ഡാഡി കാണാൻ വരുമെന്ന് അവൾക്കറിയാമായിരുന്നു. ദീപ്തി വേഗം കോളേജിൽ നിന്നിറങ്ങി കാറുകൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്തേക്ക് ചെന്നു. മഹാഗണി മരത്തിൻ്റെ ചുവട്ടിൽ ഡാഡിയുടെ കറുത്ത ഹോണ്ട സിറ്റി കിടക്കുന്നത് ദൂരെ നിന്നേ അവൾ കണ്ടു. ഡാഡി തിരക്കിട്ട് വന്നത് എന്തിനാണെന്ന് അവൾക്കറിയാമായിരുന്നു. ചോദ്യങ്ങൾക്ക് മറുപടിയും അവൾ തയ്യാറാക്കി വെച്ചിരുന്നു. ദീപ്തി ചെന്നപ്പോൾ ജയരാമൻ കാറിൻ്റെ ഫ്രണ്ട് ഡോർ തുറന്നു കൊടുത്തു. കയറ്. അവൾ കാറിലേക്ക് കയറി. വാതിലടഞ്ഞു. കാർ മുന്നോട്ട് നീങ്ങി. അവൾ തല തിരിച്ച് ജയരാമനെ ഒന്ന് നോക്കി. ഗൗരവഭാവത്തിലായിരുന്നു ഡാഡി. എങ്ങോട്ടാ നമ്മൾ പോകുന്നത്? അവൾ ചോദിച്ചു. വീട്ടിലേക്ക്. അവൾക്ക് സംശയം തോന്നി. കുമാരപുരത്തേക്കോ? അല്ല, എറണാകുളത്തേക്ക്. നീ പഠിച്ചതു മതി. അവളൊന്ന് ഞെട്ടി. ആകെ ഇനി രണ്ടോ മൂന്നോ മാസത്തെ ക്ലാസ് കൂടിയേയുള്ളൂ. അത് കഴിഞ്ഞിട്ട് പോരെ എന്നെ കൊണ്ടുപോകുന്നത്? അവൾ തമാശ മട്ടിൽ ചോദിച്ചു. പോരാ. സദാശിവൻ നായരെ നീ അപമാനിച്ചില്ലേ? അജിത്തും നീയും തമ്മിലുള്ള വിവാഹം നടത്താമെന്ന് ഞാൻ അയാളോട് സമ്മതിച്ചതാ. ഞാനിനി എങ്ങനെ നോക്കും അയാളുടെ മുഖത്ത്?
ദീപ്തി ഒന്ന് ചിരിച്ചു. ഡാഡി വിഷമിക്കണ്ട. അജിത് ചേട്ടനോടും സദാശിവൻ അങ്കിളിനോടും ഞാൻ സംസാരിച്ചു. അവർ എന്നെ അഭിനന്ദിക്കുകയാണ് ചെയ്തത്, കാര്യങ്ങൾ തുറന്നു പറഞ്ഞതിന്. ജയരാമൻ അവളെ പകച്ചു നോക്കി. ആരാണ് ആളെന്ന് നീ അവരോട് പറഞ്ഞോ? ഡാഡിയോട് പോലും പറയാത്ത കാര്യം ഞാൻ അവരോട് പറയുമോ? അവർ നിർബന്ധിച്ചുമില്ല അറിയാൻ. ജയരാമന്റെ മുഖപേശികൾ ഒന്ന് അയഞ്ഞു. ഫോണിലൂടെ ഞാൻ എത്ര തവണ ചോദിച്ചിട്ടും നീ പറഞ്ഞില്ല. ആരെയാണ് മോളെ നീ കണ്ടുവച്ചിരിക്കുന്നത്? അയാൾ ചോദിച്ചു. എനിക്ക് പറയാൻ പറ്റില്ല ഡാഡി. അതെന്താ? നീ കണ്ടുവച്ചിരിക്കുന്ന ആൾ അത്ര നിസ്സാരക്കാരനായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അഥവാ കോളേജിൽ ഒപ്പം പഠിക്കുന്ന ഫ്രണ്ടാണെങ്കിൽ പോലും ഡാഡി എതിർക്കത്തില്ല. ദീപ്തി വീണ്ടും ചിരിച്ചു. ഞാൻ സത്യം പറഞ്ഞാൽ ഡാഡി ഞെട്ടും. അയാൾ തെല്ലു ഭീതിയോടെ അവളെ നോക്കി. പറയൂ. ഞാൻ വെറുതെ സങ്കല്പ കഥാപാത്രത്തെ സൃഷ്ടിച്ചതാ ഡാഡി. അങ്ങനെയൊരാളില്ല. രക്ഷപ്പെടാൻ ഞാൻ കണ്ട ഒരു മാർഗം. ജയരാമന് വിശ്വാസം വന്നില്ല. സത്യത്തിൽ അജിത് ചേട്ടനെ എനിക്കിഷ്ടപ്പെട്ടില്ല. ഒരുപാട് ഗുണങ്ങൾ പറയാനുണ്ട് അജിത് ചേട്ടനെക്കുറിച്ച്. പക്ഷേ എൻ്റെ ഭാവനയിലുള്ള ഹസ്ബൻഡ് അജിത് ചേട്ടനല്ല. കാറോടിച്ചതല്ലാതെ ജയരാമൻ മിണ്ടിയില്ല. ഇക്കാര്യം ആരോടും പറയാൻ പറ്റില്ലല്ലോ. വേറെന്ത് എക്സ്ക്യൂസ് പറഞ്ഞാലും നിങ്ങളെല്ലാവരും കൂടി അവഗണിച്ച് അജിത് ചേട്ടനെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിക്കും. എൻ്റെ സന്തോഷം അതോടെ നശിക്കും. ജയരാമൻ കൈയെടുത്ത് അവളുടെ ചുമലിൽ വെച്ചു. സാരമില്ല മോളെ, I am proud of you. ഇതുപോലെ എല്ലാ കാര്യങ്ങളിലും ബോൾഡായ തീരുമാനമെടുക്കണം. പക്ഷേ നിന്റെ ഹസ്ബൻഡിനെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം ഡാഡിക്ക് വിട്ടുതരണം. തീർച്ചയായും. രാജീവേട്ടനിൽ ഡാഡിക്ക് ഒരു കുറവും കണ്ടെത്താൻ കഴിയില്ലെന്ന് അവൾക്കുറപ്പുണ്ടായിരുന്നു. കുമാരപുരത്ത് ഇന്ദീവരത്തിന്റെ മുമ്പിൽ ചെന്ന് ജയരാമന്റെ ഹോണ്ട സിറ്റി കാർ നിന്നു. ദീപ്തിയും ജയരാമനും വണ്ടിയിൽ നിന്നിറങ്ങി. സദാശിവൻ നായരും മാലതിയും ഉണ്ടായിരുന്നു വീട്ടിൽ. അവർ വളരെ സൗഹൃദത്തോടെയാണ് ജയരാമനെയും ദീപ്തിയെയും സ്വീകരിച്ചത്. ദീപ്തി ഞങ്ങളെ ചെറുതായൊന്ന് നിരാശപ്പെടുത്തിക്കളഞ്ഞു. സാരമില്ല. മനസ്സിലുള്ളത് തുറന്നു പറഞ്ഞതാണ് മോൾ ചെയ്ത നന്മ. സദാശിവൻ നായർ അഭിനന്ദിച്ചു. അജിത്ത് എവിടെ? മോനെ കാണാനും കൂടിയാണ് ഞാൻ വന്നത്. അവൻ പുറത്തേക്ക് പോയതാണ്. ഉടൻ വരും. അജിത്തിന് പറ്റിയ ഒരു കുട്ടിയെ കണ്ടുപിടിക്കാൻ എന്നിട്ടും ഞങ്ങൾക്ക് അധികം ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, മാലതി പറഞ്ഞു. ആരാണ് ആൾ? പെട്ടെന്ന് ആകാംക്ഷയോടെ ദീപ്തി ചോദിച്ചു. മോളറിയും, കൂട്ടുകാരിയാണ് അശ്വതി. നല്ല സെലക്ഷൻ. അജിത് ചേട്ടന് നല്ല മാച്ചായിരിക്കും അവൾ, ദീപ്തി നിറഞ്ഞ ആത്മാർത്ഥതയോടെ പറഞ്ഞു. ഒരബദ്ധം കൂടി പറ്റരുതല്ലോ. ഇന്നലെ ഇക്കാര്യം ഞാൻ അശ്വതിയോട് സൂചിപ്പിച്ചു. അവൾക്ക് ഇതിൽപരം സന്തോഷമാകാനില്ല. കള്ളി, എന്നിട്ട് എന്നോട് പറഞ്ഞില്ലല്ലോ അക്കാര്യം, ദീപ്തി പരിഭവിച്ചു. എല്ലാം തീരുമാനിച്ചിട്ട് പറഞ്ഞാൽ മതിയെന്ന് അവൾ വിചാരിച്ചു കാണും. ഉച്ച കഴിഞ്ഞ് അശ്വതിയുടെ അച്ഛനും അമ്മയും വരുന്നുണ്ട്. ഊണ് കഴിഞ്ഞ് അജിത്തിനെയും കണ്ടിട്ടാണ് ജയരാമൻ എറണാകുളത്തിന് തിരിച്ചു പോയത്. ഉച്ചകഴിഞ്ഞ് അശ്വതിയുടെ അച്ഛൻ സോമദേവനും അമ്മ ഇന്ദുലേഖയും വന്നു. രണ്ടുപേരും നല്ല സന്തോഷത്തിലായിരുന്നു. പൊതുമരാമത്ത് വകുപ്പിൽ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് സോമദേവൻ. അമ്മ കോളേജ് പ്രൊഫസറും. അടുത്തയാഴ്ച കല്യാണ നിശ്ചയം നടത്താം എന്ന് തീരുമാനിച്ചാണ് അവർ മടങ്ങിയത്. മണ്ണും ചാരി നിന്നവൾ ആണിനെയും കൊണ്ട് പോയെന്ന് പറഞ്ഞതുപോലെയായല്ലോടി ഇത്, അശ്വതിയെ ദീപ്തി കളിയാക്കി. അവൾ ചിരിച്ചതേയുള്ളൂ. രാത്രി ഉറങ്ങാൻ കിടക്കും മുമ്പ് ദീപ്തി കലണ്ടറൊന്ന് മറിച്ചു നോക്കിയപ്പോൾ അവൾ അറിയാതെ ഞെട്ടി. പീരീഡ്സ് വരാൻ 10 ദിവസം വൈകിയിരിക്കുന്നു.